വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two nine two zero seven four zero four eight zero five. Plazhi Vazhakkode സംസ്ഥാന പാതയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. chelakkara ഗ്രാമപഞ്ചായത്തിന് സമീപമാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി വലിയ തോതിൽ വെള്ളം പാഴാകുന്നത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ശക്തിയായി ഉയർന്നു പൊങ്ങിയാണ് വെള്ളം പാഴായി പോകുന്നത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണ സമയത്ത് ജലവിതരണത്തിനായി അശാസ്ത്രീയമായി സ്ഥാപിച്ച പൈപ്പാണ് പൊട്ടിയത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാതിരിക്കാൻ അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.